മയ്യിൽ പുതിയ തെരു റൂട്ടിൽ കമ്പിൽ ടൗണിലെ ഡിവൈഡറുകൾ അപകട ഭീഷണിയാകുന്നു. ഡിവൈഡറുകളിൽ റിഫ്ലക്ടറോ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പുതിയതെരു മയ്യിൽ റൂട്ടിലെ കമ്പിൽ ടൗണിൽ നിരവധിയിടങ്ങളിൽ റോഡിൽ ഡിവൈഡറുകളുണ്ട്. എന്നാൽ മിക്കതിലും റിഫ്ലക്ടറോ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ല. പല രാത്രികളിലും ഡിവൈഡറിൽ വാഹനങ്ങൾ ഇടിച്ച് അപകടമുണ്ടാകുന്നത് നിത്യസംഭവമായിരിക്കുകയാണ്. ഒരു വർഷം മുൻപ് ഡിവൈഡറിൽ ബൈക്കിടിച്ച് ഒരാൾ മരിച്ചിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് ഡിവൈഡറിൽ വാഹനമിടിച്ചപ്പോൾ സമീപത്തെ സിഗ്നലുകൾ ഉൾപ്പെടെ തകർന്നു. വാഹനങ്ങൾ പാഞ്ഞുകയറി കമ്പിൽ സ്കൂൾ വരെ സ്ഥാപിച്ച ഡിവൈഡറുകളും തകർന്നിരിക്കുകയാണ്.
നമ്മളെ കമ്പിലെ തുടക്കം മുതലുള്ള ഏകദേശം കമ്പിൽ സ്കൂൾ വരെയുള്ള ഡിവൈഡർ ഒരു അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോഴും കുറെ കാണാൻ സാധിക്കുന്നത്. ഒന്നും ഒന്നിനും സിഗ്നലില്ല. ആ സിഗ്നലിലാണ് രാത്രി കാലങ്ങളിൽ നിരവധി അപകടങ്ങൾ. മറ്റൊന്ന്, കമ്പിൽ മുതൽ ഏകദേശം സ്കൂൾ വരെ ഒരു ബസ് വന്നു കഴിഞ്ഞാൽ ബാക്കിലുള്ള വണ്ടിക്ക് ഓവർടേക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ പോകാൻ സാധിക്കുന്നില്ല. കൃത്യമായിട്ടുള്ള സ്റ്റോപ്പും ബസ്സുകാർക്ക് എന്തില്ല, ഇല്ലാതെ കൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും എന്താണ് അപകടമായ ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനെന്ത് ചെയ്യണം? സർക്കാർ അടിയന്തരമായിക്കൊണ്ട് PW എല്ലാ കാലങ്ങളിലും ഈ വിഷയം എന്ത് ചെയ്യുന്നുണ്ട്? കമ്പിലെ എല്ലാ ജനങ്ങളും വ്യാപാരികളും ഒക്കെ എന്തുണ്ട്, എപ്പോഴും ഈ വിഷയത്തെ സർക്കാരിന് മുന്നിൽ എത്തിച്ചിട്ടും പരിഹാരം കാണാത്ത രീതിയിലേക്കാണ് എപ്പോഴും പോകുന്നത്. ഏതെങ്കിലും അപകടം സംഭവിച്ച് മരണം സംഭവിച്ച് ആക്സിഡന്റിലുള്ള ജനങ്ങൾക്ക് പരിക്ക് പറ്റുമ്പോഴാണ് ഒന്ന് ഇടയ്ക്ക് ഒരു പ്രതിഷേധമൊക്കെ പലപ്പോഴും കാണാറുള്ളത്. അത് മാറി അതിൻ്റെ ശാശ്വത പരിഹാരം അടിയന്തരമായി കൊണ്ട് തന്നെ എന്ത് ചെയ്യണം, സർക്കാർ ഇടപെട്ടുകൊണ്ട് നടത്തണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ഇവിടെ ഇങ്ങോട്ട് പങ്കുവെക്കാനുള്ളത്.
ഡിവൈഡറുകളുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്ന ആരോപണവും ഉയരുകയാണ്. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ അപകടങ്ങൾ ഇനിയും തുടർക്കഥയാകും. News bureau, Irikkur.